ഒരുപാട് പരാജയങ്ങൾ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ഇനി നമുക്ക് രക്ഷപ്പെടാൻ ഒരു വഴിയില്ല എന്ന് കരുതി പത്തി മടക്കി വീട്ടിലേക്ക് മടങ്ങണോ? ഈ ഒരു ചോദ്യം നമ്മൾ എബ്രഹാം ലിങ്കനോട് ചോദിച്ചാൽ എങ്ങനെയിരിക്കും എന്നുള്ളതാണ് ഇന്ന് സുഭാഷിതത്തിലൂടെ ഞാൻ ചർച്ച ചെയ്യുന്നത്. അമേരിക്കയുടെ 16-ാമത്തെ പ്രസിഡന്റായിരുന്നു എബ്രഹാം ലിങ്കൻ. നമുക്കറിയാം, പ്രസിഡന്റ് ആകും മുമ്പ് ലിങ്കന്റെ ജീവിതം പരാജയങ്ങളുടെ ഒരു പരമ്പരയായിരുന്നു. ആദ്യ കച്ചവടത്തിൽ പരാജയപ്പെട്ടു പോയി, പിന്നീട് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തോറ്റുപോയി, വീണ്ടും കച്ചവടത്തിൽ നഷ്ടം നേരിട്ട് വലിയ കടക്കാരനായി, പിന്നെ പ്രണയിനിയുടെ മരണമുണ്ടായി, പിന്നീട് ഹൗസ് സ്പീക്കർ സ്ഥാനത്തേക്ക് മത്സരിച്ച് അതിലും പരാജയപ്പെട്ടു. 1843-ലും 48-ലും കോൺഗ്രസിലേക്കുള്ള തെരഞ്ഞെടുപ്പിലും 55-ലും 1858-ലും സെനറ്റ് തെരഞ്ഞെടുപ്പിലും അദ്ദേഹം പരാജയപ്പെട്ടു. എബ്രഹാം ലിങ്കൺ എന്ന് വെച്ചാൽ അതിന്റെ സമവാക്യം പരാജയം എന്നായി മാറുന്ന ഒരു കാലം. വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയാകാനുള്ള ശ്രമത്തിലും അദ്ദേഹം പരാജയപ്പെട്ടു. ഇത്രയധികം പരാജയങ്ങൾ ഒരു സാധാരണക്കാരനെ പൂർണ്ണമായും തളർത്തിക്കളയും, അതിൽ സംശയമില്ല. എന്നാൽ എബ്രഹാം ലിങ്കൺ തന്റെ ലക്ഷ്യത്തിൽ നിന്ന് പിന്മാറിയതേയില്ല. ഈ പരാജയങ്ങളൊന്നും അദ്ദേഹം മാനസികമായി തളർത്തിയില്ല, പിന്മാറാൻ അദ്ദേഹം ഒരുക്കവുമായിരുന്നില്ല. വർഷങ്ങൾ നീണ്ടുപോയ പോരാട്ടങ്ങൾക്കും തോൽവിക്കും ശേഷം 1860-ൽ അദ്ദേഹം അമേരിക്കയുടെ പ്രസിഡന്റായി മാറി. എന്താണ് ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്? എത്ര വലിയ പരാജയങ്ങൾ നേരിട്ടാലും ഒറ്റ ലക്ഷ്യത്തിൽ നമ്മൾ ദൃഢമായി ഉറച്ചു നിൽക്കുകയാണെങ്കിൽ, അതിന്റെ പിന്നാലെ കഠിനാധ്വാനവും ഉണ്ടെങ്കിൽ വിജയം നിങ്ങളെ തേടി വരും എന്നുള്ള കാര്യം. തിരിച്ചടികൾ ഉണ്ടാകുമ്പോൾ നിരാശപ്പെടരുത്, അവയിൽ നിന്ന് പുതിയ പാഠം ഉൾക്കൊള്ളണം. അങ്ങനെ മുന്നോട്ട് പോകാനുള്ള കഴിവാണ് ഏതൊരാളെയും വിജയത്തിലേക്ക് നയിക്കുന്നത്. അതുതന്നെയായിരുന്നു എബ്രഹാം ലിങ്കനെയും അമേരിക്കൻ പ്രസിഡന്റ് കസേരയിൽ എത്തിച്ചത്. വഴികൾ ചിലപ്പോൾ ദുർഘടമായേക്കാം, പക്ഷേ ദൃഢനിശ്ചയമുണ്ടെങ്കിൽ ഏതൊരു തടസ്സത്തെയും നിങ്ങൾക്ക് മറികടക്കാൻ കഴിയും. അപ്പോൾ കഠിനാധ്വാനം വേണം, അതേസമയം അചഞ്ചലമായ ഒരു ലക്ഷ്യബോധവും വേണം. ഈ രണ്ട് സാധനവും കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾ ലക്ഷ്യം വയ്ക്കുന്ന സ്ഥലത്ത്, ആ ഡെസ്റ്റിനേഷനിൽ നിങ്ങൾ ഇന്നല്ലെങ്കിൽ നാളെ എത്തിച്ചേരും. അത് ഉറപ്പ്. ഞാൻ ഗ്യാരണ്ടി ചെയ്യുന്നില്ല, അത് ഉറപ്പ്.